ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ റാഗി വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കുന്ന വീഡിയോയുമായാണ്. നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി റെസിപ്പി. അപ്പോൾ ഈ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാനിലേക്ക് നമുക്ക് ഒരു കപ്പ് കപ്പലണ്ടി ചേർക്കാം. ഞാനിവിടെ പച്ച കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത കപ്പലണ്ടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിത് വറുക്കേണ്ടതില്ല, എന്നാൽ അല്പം ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. അപ്പോഴേക്കും അത് ഒന്നുകൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്കത് പൊടിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴിത് കപ്പലണ്ടി നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. കപ്പലണ്ടിയെ നിലക്കടല എന്നും പറയും. ഇനി ഈ കപ്പലണ്ടിയെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് 1.25 കപ്പ് റാഗിപ്പൊടി ചേർക്കാം. നമുക്ക് റാഗിപ്പൊടി കടയിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. വീട്ടിൽ പൊടിച്ചെടുക്കുന്ന പൊടിയാണ് ഏറ്റവും നല്ലത്. ഇനി ഈ പൊടിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അധികം ചേർക്കണ്ട, ഒരു 2 നുള്ള് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മാവിലേക്ക് വെള്ളമൊഴിച്ച് ഇത് കുഴച്ചെടുക്കാം. പുട്ടിൻ്റെ മാവ് നനച്ചെടുക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിത് നനച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് പച്ചവെള്ളമല്ല ചേർക്കുന്നത്, ഇളം ചൂടുവെള്ളം ചേർത്തിട്ടാണ് ഈ മാവ് നനച്ചെടുക്കുന്നത്. ഇളം ചൂടുവെള്ളം ചേർത്ത് കുഴയ്ക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടായിരിക്കും. റാഗിയുടെ റെസിപ്പികൾ തയ്യാറാക്കുമ്പോൾ ഫ്രഷായ റാഗിപ്പൊടി തന്നെ എടുക്കണം, അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന റാഗിയുടെ റെസിപ്പിക്കൊക്കെ കയ്പ്പ് രുചി ഉണ്ടാവും. റാഗി മാവ് നല്ല രീതിയിൽ തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ മാവ് കൈകൊണ്ട് പിടിക്കുമ്പോൾ ഉരുള പോലെ വരികയും നമ്മളിങ്ങനെ പൊടിച്ചിടുമ്പോഴേക്ക് അതിങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിലുമായിരിക്കണം നമ്മൾ ഈ മാവ് നനച്ചെടുക്കേണ്ടത്. ഇനി ഈ മാവ് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഉണങ്ങിയ നല്ലൊരു കോട്ടൺ തുണി എടുക്കാം. ഒട്ടും നനവില്ലാത്ത നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി തന്നെ എടുക്കണം. അതിലേക്ക് നമ്മൾ നനച്ച് വെച്ചിട്ടുള്ള മാവ് ഇടാം. ഇനി ഈ തുണിയുടെ 4 വശവും ചേർത്ത് കെട്ടിവെക്കാം. ഒരു കിഴി പോലെ കെട്ടാവുന്നതാണ്. വീഡിയോയിൽ ചെയ്യുന്നത് പോലെ 2 വശം ചേർത്ത് ആദ്യം കെട്ടിയതിന് ശേഷം ബാക്കി 2 വശവും ചേർത്ത് ഒരു കിഴി പോലെ കെട്ടാം.
ഇനി നമ്മളിത് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം അകത്ത് കയറാത്ത രീതിയിൽ വേണം നമ്മളിത് കെട്ടി വെക്കാൻ. ഇപ്പോഴിതാ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കാം. ഇനി ആ പാത്രത്തിൻ്റെ പുറത്തേക്ക് ഇതുപോലെ സ്റ്റീം ചെയ്യുന്ന പാത്രം വെച്ച് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രം വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ പുറത്തേക്ക് നമ്മൾ കെട്ടി വെച്ചിട്ടുള്ള മാവിൻ്റെ കിഴി വയ്ക്കാം. അതിൽ നിന്ന് നന്നായി ആവി വരുമ്പോഴേക്കും നമുക്ക് ഈ പാത്രം അടച്ചു വയ്ക്കാം. എന്നിട്ട് 15 മിനിറ്റ് നമുക്ക് ഈ മാവ് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. റാഗി മാവിന് നല്ല വേവുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഈ മാവ് വേവിക്കാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 20 മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്.
റാഗി മാവിന് നല്ല വേവുള്ളത് കാരണം ഞാൻ 20 മിനിറ്റാണ് മാവ് വേവിച്ചെടുത്തത്. ഇപ്പോൾ മാവ് തുറന്ന് നോക്കാം. മാവ് വേവുമ്പോൾ തന്നെ മാവിൻ്റെ മണം പുറത്തോട്ട് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാകും മാവ് നന്നായി വെന്തിട്ടുണ്ടെന്ന്.
മാവിൻ്റെ കളറും നല്ല രീതിയിൽ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് റെഡിയായി കിട്ടി. ഇനി ഈ മാവ് അല്പനേരം ഒന്ന് തണുക്കാൻ വയ്ക്കാം. നമ്മൾ നേരത്തെ തണുക്കാനായി വെച്ചിരുന്ന കപ്പലണ്ടി തണുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി മാറ്റാം. കപ്പലണ്ടിയുടെ തൊലി എളുപ്പം എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തുണിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ കപ്പലണ്ടിയുടെ തൊലി എളുപ്പം മാറ്റാം. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കപ്പലണ്ടി ചേർക്കാം. എന്നിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ചെറിയ തരിയോട് കൂടി പൊടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, ഒരല്പം തരി കിടക്കുന്ന രീതിയിലാണ് പൊടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് പനഞ്ചക്കര ചേർക്കാം. ഞാനിവിടെ പനഞ്ചക്കരയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇത് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ മണ്ണും പൊടിയൊന്നുമില്ല, അതുകൊണ്ട് നമുക്കിത് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. പനഞ്ചക്കര കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാൽ പനഞ്ചക്കരയാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കയുടെ പൊടി ചേർക്കാം. പൊടിയില്ലെങ്കിൽ 2 ഏലക്ക ചേർത്താലും മതി. ഇതിനി നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഞാൻ മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മാവ് തണുത്തതിന് ശേഷം ചേർക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിത് മുഴുവൻ തന്നെ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊരു സ്പൂണ് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മിക്സിയുടെ പൾസ് മോഡിൽ ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ പൾസ് മോഡിലാണ് കറക്കി എടുത്തിട്ട് വന്നത്. എല്ലാം നന്നായിട്ട് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂടുതലോ കുറച്ചോ ചേർക്കാവുന്നതാണ്. കുട്ടികൾക്ക് നെയ്യ് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് കുറച്ച് മാവെടുത്ത് നമുക്ക് ലഡു പോലെ തയ്യാറാക്കിയെടുക്കാം. ഈ ലഡു 10 ദിവസം വരെ ചീത്തയാകാതിരിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഹെൽത്തിയായ ലഡു തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇന്ന് ചെയ്ത് കാണിച്ച അളവിൽ തയ്യാറാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഹെൽത്തിയായ ഈ റാഗി ലഡു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും വിളർച്ച പരിഹരിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും നല്ല ദഹനത്തിനും മുടി വളർച്ചയ്ക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള കാൽഷ്യം, ഇരുമ്പ്, നാരുകൾ, അമിനോ ആസിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ കാരണം റാഗി ഒരു പോഷകസമൃദ്ധമായ ഭക്ഷണമാണ്. ഇപ്പം നമ്മൾ തയ്യാറാക്കി വച്ചിരുന്ന മാവ് മുഴുവൻ ലഡുവാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ശർക്കരയ്ക്ക് പകരം കരിപ്പെട്ടി, അതായത് പനഞ്ചക്കരയാണ് ചേർത്തത്. ഈ പനഞ്ചക്കര നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ല ബലം ലഭിക്കും. ഞാനിതിലേക്ക് 1 കപ്പ് പനഞ്ചക്കരയാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് കുറച്ച് ചേർക്കാവുന്നതാണ്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് മാത്രം 1 കപ്പ് ചേർക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച ഹെൽത്തിയായ റാഗിയുടെ ലഡു റെസിപ്പി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റെസിപ്പിയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.